നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. State Bank of India Circle Based Officer CBO തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. നിലവിലുള്ള 2050 ഒഴിവുകൾ നികത്താനാണ് റിക്രൂട്ട്മെന്റ് ലക്ഷ്യമിടുന്നത്. ബാങ്കിംഗ് പരിചയമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് ഔദ്യോഗികമായ വെബ്സൈറ്റ് വഴി sbi.bank.in വഴി അപേക്ഷിക്കാം. വിജ്ഞാപനം ജനുവരി 28-നാണ് പുറത്തിറങ്ങിയത്. ഓൺലൈൻ അപേക്ഷകൾ ജനുവരി 29 മുതൽ, അതായത് ഇന്നു മുതൽ ഫെബ്രുവരി 18 വരെ സ്വീകരിക്കും. ഓൺലൈൻ വഴിയുള്ള അപേക്ഷകൾ മാത്രമേ പരിഗണിക്കൂ. സിബിഒ തസ്തികകളിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ബിരുദമോ തത്തുല്യ യോഗ്യതയോ ആവശ്യമാണ്. Engineering, medical, chartered accountancy, cost accountancy ബിരുദമുള്ളവരും യോഗ്യരാണ്. കൂടാതെ ബാങ്കിൽ ഓഫീസറായി കുറഞ്ഞത് 2 വർഷത്തെ പ്രവൃത്തി പരിചയം നിർബന്ധമാണ്. 2025 ഡിസംബർ 31-ന് 21-നും 30-നും ഇടയിലായിരിക്കണം അപേക്ഷകരുടെ പ്രായം. പട്ടികജാതി എസ്സി, പട്ടികവർഗം ST, OBC, non creamy layer, ഭിന്നശേഷിക്കാർ, വിമുക്ത ഭടന്മാർ എന്നിവർക്ക് സർക്കാർ നിയമപ്രകാരം പ്രായപരിധിയിൽ ഇളവുകൾ അനുവദിക്കുന്നതായിരിക്കും. പൊതുവിഭാഗം ഒബിസി, ഇഡബ്ല്യുഎസ് വിഭാഗങ്ങൾക്ക് 750 രൂപ അപേക്ഷാ ഫീസുണ്ട്. പട്ടികജാതി, പട്ടികവർഗ, ഭിന്നശേഷി വിഭാഗക്കാർക്ക് ഫീസ് പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ട്. ഫീസ് ഓൺലൈനായി മാത്രമാണ് അടയ്ക്കാൻ സാധിക്കുകയുള്ളൂ. എഴുത്തു പരീക്ഷ, അഭിമുഖം, ഭാഷാ പരീക്ഷ, രേഖാ പരിശോധന, മെഡിക്കൽ പരിശോധന എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. പരീക്ഷ 2026 മാർച്ചിൽ നടക്കും. യോഗ്യതയും താല്പര്യവുമുള്ള ഉദ്യോഗാർത്ഥികൾ അപേക്ഷിക്കാൻ sbi.bank.in സന്ദർശിച്ച് സിബിഒ റിക്രൂട്ട്മെന്റ് 2026 വിഭാഗത്തിലെ അപേക്ഷിക്കുക എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ ചെയ്യുക. ഫോം പൂരിപ്പിച്ച് രേഖകൾ അപ്ലോഡ് ചെയ്ത് നിശ്ചിത ഫീസ് അടച്ച് സമർപ്പിക്കാം. അവസാന തീയതി വരെ കാത്തിരുന്നാൽ സെർവർ ബിസിയാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ ചിലപ്പോൾ അപേക്ഷിക്കാൻ കഴിയാതെയാകും. അതുകൊണ്ട് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് അപേക്ഷിക്കൂ. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.